ഭൂതകാലത്തിലെ ഇരുളടഞ്ഞ കാലഘട്ടത്തിലെ അപജയങ്ങൾക്കും അസമത്വങ്ങൾക്കുമെതിരെ പ്രവർത്തിച്ച് കേരളത്തിലെ എല്ലാ മനുഷ്യർക്കും പുരോഗതിയുടെ വെളിച്ചം പകർന്ന് നവോത്ഥാനം കൊണ്ടുവന്നത് മുസ്ലിം ലീഗും സമസ്തയുമാണെന്ന പൊള്ളയായ അവകാശവാദവുമായി ഇസ്ലാമിക പണ്ഡിതരുടെ സംഘടനയെന്ന് അവകാശപ്പെടുന്ന സമസ്ത രംഗത്തെത്തിയിരിക്കുകയാണ്. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിന് നെടുനായകത്വം കൊടുത്തത് ചാവറ കുര്യാക്കോസ് അച്ഛൻ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, വക്കം അബ്ദുൾ ഖാദർ മൗലവി തുടങ്ങിയ അനേകം മഹാരഥന്മാരാണ്. ഇവരിൽ തന്നെ ഏറ്റവും മുൻനിരയിൽ വെക്കേണ്ട വ്യക്തി കേരളത്തിൽ മതാതീതമായ നവോത്ഥാനത്തിന്റെ ശക്തമായ തിരികൊളുത്തിയ ചാവറ കുര്യാക്കോസ് ഏലിയാസ് എന്ന ക്രൈസ്തവ പുരോഹിതനായിരുന്നു എന്ന കാര്യത്തിൽ സാമാന്യ ചരിത്രബോധമുള്ള ആർക്കും തർക്കമൊന്നുമില്ല. കാരണം കേരളത്തിലെ നവോത്ഥാനത്തിന്റെ പേര് പറയുമ്പോൾ എടുത്തു കാട്ടുന്ന ശ്രീനാരായണ ഗുരു 1856-ലും ചട്ടമ്പി സ്വാമികൾ 1854-ലും അയ്യങ്കാളി 1863-ലും വക്കം അബ്ദുൾ ഖാദർ മൗലവി 1873-ലുമാണ് ജനിച്ചത്. ഈ മഹാന്മാരൊക്കെ ബാലന്മാരായിരിക്കെ 5 പതിറ്റാണ്ടുകൾക്കപ്പുറത്ത് സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്ത് നടത്തിയ ശക്തമായ പരിഷ്കരണങ്ങളിലൂടെ നവോത്ഥാനത്തിന്റെ വിപ്ലവ ഭേരി മുഴക്കിയ യുഗപ്രഭാവനാണ് ചാവറയച്ചൻ എന്ന ക്രൈസ്തവ പുരോഹിതൻ. ശ്രീനാരായണ ഗുരു ഈഴവ സമുദായത്തിന്റെയും ചട്ടമ്പി സ്വാമികൾ നായർ സമുദായത്തിന്റെയും അയ്യങ്കാളി ദളിത് ജനവിഭാഗത്തിന്റെയും VT Bhattathiripad Namboothiri സമുദായത്തിന്റെയും വക്കം അബ്ദുൾ ഖാദർ മൗലവിയാകട്ടെ മുസ്ലിം സമുദായത്തിന്റെയും ഉന്നമനവും പരിപോഷണവും ലാക്കാക്കി പ്രവർത്തിച്ചപ്പോൾ അതിനും പല പതിറ്റാണ്ടുകൾക്ക് പുറകിൽ സമൂഹത്തിലെ സകല മനുഷ്യരും വിദ്യാഭ്യാസ പുരോഗതി കൈവരിക്കണമെന്നുള്ള ലക്ഷ്യത്തോടെ ചാവറയച്ചൻ സ്ഥാപിച്ച പള്ളിയോട് ചേർന്നുള്ള പള്ളിക്കൂടങ്ങളും മാന്നാനത്തെ സംസ്കൃത സ്കൂളും പാവപ്പെട്ട ജനങ്ങളുടെ ഉന്നമനത്തിനായി അർപ്പൂക്കരയിൽ സ്ഥാപിച്ച സ്കൂളും കേരളത്തിൽ ശക്തമായ സാമൂഹ്യ നവോത്ഥാനത്തിന് വഴി തെളിച്ചിരുന്നു എന്നാണ് നിഷ്പക്ഷ ചരിത്രം. ചാവറയച്ചന്റെ നവോത്ഥാന ചരിത്രത്തെ സ്കൂൾ പാഠപുസ്തകത്തിൽ തിരുത്തിയത് മുസ്ലിം ലീഗ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭരണം കൈയാളുന്ന കാലത്തായിരുന്നു. 10ാം ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പെൺകുട്ടിയെ കുറച്ചു നാളുകൾക്ക് മുമ്പ് വേദിയിൽ വെച്ച് പരസ്യമായി അപമാനിച്ചവർ ഇപ്പോഴിതാ കേരളത്തിലെ നവോത്ഥാനത്തിന്റെ പേറ്റന്റ് കൈയാളാൻ വേദാശ്രമം നടത്തുന്നു. എന്തായാലും ഇത്തരം പ്രതികരണങ്ങൾ ചിലർക്ക് തങ്ങളുടെ പൂർവ്വകാല ചരിത്രത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തോന്നുന്ന അപകർഷതാബോധത്തിൽ നിന്ന് ഉടലെടുക്കുന്നതാകാനാണ് സാധ്യത എന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ.